ഓരോ സിനിമകളും ഓരോ പരീക്ഷണങ്ങളാണ്. അതിലെ ഒരു പ്രധാന അസംസ്കൃത വസ്തുവാണ് പ്രേക്ഷകൻ. സിനിമയും പ്രേക്ഷകനുമായി നല്ലൊരു രസതന്ത്രം ഉണ്ടാകുമ്പോഴാണ് നല്ലൊരു ആസ്വാദനം ഉണ്ടാകും. അതിന് കഥയും തിരക്കഥയും ഛായാഗ്രഹണവും പശ്ചാത്തല സംഗീതവും അഭിനേതാക്കളുമൊക്കെ പ്രധാന പങ്ക് വഹിക്കുമ്പോൾ അവയൊക്കെ കൃത്യമായി കൂട്ടിച്ചേർക്കുന്ന ഒരു മികച്ച മജീഷ്യനാണ് സംവിധായകൻ. എന്നാൽ ഈ കൂട്ടുകളൊന്നും നമുക്ക് malayalee from india എന്ന സിനിമ നൽകുന്നില്ല. സന്ദേശത്തിൽ തുടങ്ങി അറബിക്കഥയിലൂടെ സഞ്ചരിച്ച് ഇടയ്ക്ക് ആടുജീവിതത്തിൽ ഉടക്കി പിക്കറ്റ് 43-ൽ അവസാനിക്കുന്ന ഒരു സിനിമ, അതാണ് സാക്ഷാൽ malayalee from india. ജോലിയൊന്നുമില്ലാതെ ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ പുറകെ നടക്കുന്ന യുവത്വത്തിൻ്റെ പ്രതീകങ്ങളായ ആൽപ്പറമ്പിൽ ഗോപിയും മൽഘോഷും ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങളിലൂടെ ആ കഥാപാത്രങ്ങൾ അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ അവർക്ക് പാടി രസിക്കാൻ വേണ്ടി മാത്രം നായക കഥാപാത്രം ഒരു സൈഡിൽ ഒതുങ്ങി നിൽക്കും. അതാണ് സിനിമയുടെ ഇതിവൃത്തവും സിനിമ സഞ്ചരിക്കുന്ന രീതി. ആൽപ്പറമ്പിൽ ഗോപിക്ക് നിറഞ്ഞാടാനുള്ളതെല്ലാം സിനിമയിൽ എഴുത്തുകാരൻ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ടൈറ്റിലിൽ സംവിധായകന്റെ ശബ്ദത്തിൽ തമാശ രൂപേണ ചന്ദ്രനിൽ വരെ മലയാളിയുണ്ട് എന്ന് പറയുന്ന ശുഷ്കിച്ച വാക്കുകൾ പോലെയാണ് പിന്നീട് സിനിമയുടെ സംഭാഷണങ്ങളും സിറ്റുവേഷനുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. റിയലിസ്റ്റിക് ആക്ടിങ്ങിൻ്റെ പുറകെ ഇന്നത്തെ സിനിമകൾ സഞ്ചരിക്കുമ്പോൾ തങ്ങളുടെ സിനിമയും അങ്ങനെ ആയിരിക്കണമെന്ന് വാശി പിടിക്കുന്ന സംവിധായകന്റെ നിർബന്ധ ബുദ്ധിയും അതിനനുസരിച്ച് അഭിനേതാക്കളെ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത് പോലെ പല സിറ്റുവേഷനിലും അഭിനയിപ്പിച്ചു വെക്കുന്നതുമൊക്കെ സിനിമയിലുടനീളം അങ്ങനെ മുഴച്ചു നിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ സിനിമയിൽ കണ്ടിന്യൂവിറ്റിക്കും സ്ഥലകാലബോധത്തിനുമൊക്കെ പ്രാധാന്യമുണ്ട് എന്നുള്ള സാമാന്യബോധം സംവിധായകൻ ഇടയ്ക്കിടെ മറന്നു പോകുന്നുമുണ്ട്. സ്ഥിരം nivin pauly സിനിമകളിൽ കാണുന്ന ഇടയ്ക്കിടയ്ക്ക് വാക്കുകൾ തെറ്റിപ്പറയുക, ഈ മനോധർമ്മം വിളിച്ചോതുക, ക്രിക്കറ്റ് കളി, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ സിനിമയിൽ കാണാനും സാധിക്കും. സിനിമ പറഞ്ഞു പോകുന്നത് ആദ്യ പകുതിയിൽ രാഷ്ട്രീയ കോമാളിത്തരമാണെങ്കിൽ രണ്ടാം പകുതിയിൽ ഏകാന്ത മരുഭൂമിവാസമാണ്. ആ മരുഭൂമിയിലുള്ള പൂച്ച അഭിനയിക്കുന്ന അത്രയും പോലും അതിലെ നടീനടന്മാരാരും അഭിനയം കാഴ്ചവെക്കുന്നില്ല എന്നുള്ളത് പ്രേക്ഷകനെ ഏറെ സങ്കടത്തിലാക്കുന്ന സംഗതിയുമാണ്. ഞാനിതേ ഒരു തമാശ പറയാൻ പോവുകയാണ് എന്ന് വിളിച്ചു പറഞ്ഞ് സിനിമയിലുടനീളം താരങ്ങളെ കൊണ്ട് തമാശ പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന സംവിധായകൻ ഡിജോ ജോസ് ആന്റണി, എനിക്ക് അഭിനയിക്കാനൊന്നും വയ്യടാവുകയെ, പിന്നെ നിർബന്ധമാണ് ഞാൻ അങ്ങ് അഭിനയിച്ചേക്കാം എന്ന് പറയുന്ന nivin pauly, ആർക്കാനും വേണ്ടി ഓക്കാനിച്ച് ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കുന്ന ധ്യാൻ ശ്രീനിവാസൻ, ഇവരുടെ പൊറോട്ട് നാടകമാണ് malayalee from india എന്ന സിനിമ പ്രേക്ഷകർക്ക് നൽകുന്ന സുഖം. എന്തായാലും ഈ സിനിമ OTT-യിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചിന്തിച്ചത്, വലിയ തള്ളുകളും വലിയ പരസ്യങ്ങളും നൽകി ഒരുപാട് മാസക്കാലം മുൻപേ ഈ സിനിമയെക്കുറിച്ച് അനൗൺസ് ചെയ്യപ്പെട്ടിരുന്നു. അതൊക്കെ കേട്ട് ആദ്യം ടിക്കറ്റ് എടുത്ത് തിയേറ്ററുകളിലേക്ക് എത്തിയ നല്ലൊരു ശതമാനം പ്രേക്ഷകരുമുണ്ട്. സിനിമ തിയേറ്ററിൽ പരാജയമായിരുന്നെങ്കിലും ഈ പ്രേക്ഷകരൊക്കെ തിയേറ്ററിൽ സിനിമ കണ്ട് കാർക്കിച്ചു തുപ്പി ഇറങ്ങിപ്പോന്നതാണ്. ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ച് സിനിമ എന്ന പേരിൽ ഇതുപോലെ കോമാളിത്തരങ്ങൾ കാട്ടിവെച്ച് ഒരു മനുഷ്യന് ദഹിക്കാൻ കഴിയാത്ത ഇത്രയും മോശം സിനിമ എന്ന് അടിവരയിട്ട് പറയാൻ കഴിയുന്ന malayalee from india ഇത്രയും ഹൈപ്പ് നൽകി എന്തിന് തിയേറ്ററുകളിലേക്ക് എത്തിക്കണം എന്ന് സംവിധായകരും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരും ഒന്ന് ചിന്തിച്ചാൽ നന്ന്.
കാശ് ഒരുപാടുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാം. ഇതുപോലെ സിനിമ പിടിച്ച് പ്രേക്ഷകനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. സാമാന്യ ബോധത്തിൽ ആ സിനിമ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. വർഷങ്ങൾക്ക് ശേഷം അറുബോറായിരുന്നെങ്കിൽ ഇത് പരബോറാണ്. ഇങ്ങനെയുള്ള സിനിമകൾ ദയവ് ചെയ്ത് മലയാളിക്ക് നൽകരുത്. സിനിമ കാണാനുള്ള ആ ഇഷ്ടവും ഇപ്പോൾ സിനിമകളെ ആരാധിക്കുന്ന ആ രീതിയുമൊക്കെ മാറ്റിവെച്ച് സിനിമയിൽ നിന്ന് പ്രേക്ഷകർ അകന്ന് തിയേറ്ററിന് തീയിടുന്ന ഒരു കാലവും വിദൂരത്തിലല്ല.